നമസ്കാരം. ഇന്ന് നമ്മുടെ ഒരു പരിപ്പ് വടയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നാട്ടിൽ വെച്ച് അമ്മ ഉണ്ടാക്കിയ പരിപ്പ് വടയാണ് കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം.
ഉപ്പ്, ചെറിയ ചുവന്നുള്ളി, പിന്നെ വറ്റൽമുളക്, പിന്നെ ഇഞ്ചി വട്ടമരിയുക. വട്ടമരിഞ്ഞ് അതിനകത്ത് ചേർക്കുക. ഉപ്പും ഇട്ട് ഇളക്കുക. വറ്റൽമുളകും ഇട്ട് ഇളക്കുക. ഇളക്കിയിട്ട് എണ്ണയൊഴിച്ച് തിളപ്പിച്ചിട്ട് ഇതിനകത്തിലോട്ട് ഇടുക.
കറിവേപ്പില
കറിവേപ്പില
ഇല്ലേ പറഞ്ഞില്ലേ? ഇതിപ്പം പച്ചമുളകാണ് ഇട്ടത്.
കറിവേപ്പില മുറി ആ ഇത് പച്ചമുളകിട്ട് അങ്ങനെയൊന്ന് നോക്കാം. പിന്നെ ഞാൻ വെച്ചപ്പുണ്ട് പെരുംജീരകം പെരുംജീരകം ഇട്ടരയ്ക്കണം.
പെരുംജീരകം ഇടും. ഉം. ചതയ്ക്കണം.
ച ഇതിനകത്തിലോട്ടങ്ങ് ഇട്ടാൽ മതി, അതങ്ങ് ചതഞ്ഞോളും.
ചത ഉം.
ചതഞ്ഞില്ലേലും കുഴപ്പമില്ല.
അപ്പം റെസിപ്പി എന്നുള്ളത് ഞാൻ ചുരുക്കി പറയാം. അപ്പം വടയ്ക്ക് ആവശ്യമായിട്ടുള്ള പരിപ്പ് ഒരു ഒന്നര കപ്പ് എടുത്തതിന് ശേഷം നമ്മളതൊന്ന് കുതിർത്ത് വെക്കുക. ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ട് വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ മിക്സിയിട്ട് ചെറിയ ജാറിനകത്തിട്ട് ചതച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ്, പിന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, ചെറിയ ഉള്ളി അരിഞ്ഞത്, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില കീറിയിട്ടത്, പിന്നെ കുറച്ച് പെരുംജീരകം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചൊതുക്കിയെടുക്കണം. എന്നിട്ട് വടയുടെ ഷേപ്പിലാക്കി നല്ല ചൂടായ എണ്ണയിൽ ഇതുപോലെ വറുത്ത് രണ്ട് വശവും വറുത്ത് നമുക്ക് കോരി കഴിക്കാവുന്ന നല്ല രുചിയാണ്.